ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ guruvayoor പോകുന്ന ഭക്തജനങ്ങൾക്ക്, അതുപോലെ തന്നെ ചോറൂണ് വഴിപാട് നടത്താൻ പോകുന്ന ആളുകൾക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ലാസ്റ്റിലാണ് ഞാനിപ്പോൾ എൻ്റെ മോളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചോറൂണ് വഴിപാട് നടത്താനായിട്ട് അവിടെ പോയത്. ആ സമയത്ത് ഉള്ള കുറച്ച് പുതിയ കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ഇവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചോറൂണൊക്കെ നടത്താൻ പോകുന്ന ആളുകൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ മിക്കവാറും ഗുരുവായൂരൊക്കെ പോകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ലോങ് ഡിസ്റ്റൻസുള്ള ആളുകളായിരിക്കും പോവുക, അല്ലെങ്കിൽ അടുത്തുള്ള ആളുകളൊക്കെ ആയിരിക്കും. പക്ഷേ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്കാണ് കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടാവുക. എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും അറിയാതെ പോകുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഫറോക്കിൽ നിന്നാണ് പോയത്. പിന്നെ എൻ്റെ മൂത്ത രണ്ട് കുട്ടികളെ അവിടെ നിന്ന് ചെയ്തിട്ടുണ്ട് ചോറൂണ്. അപ്പോൾ ഇളയ മോൾക്ക് കോവിഡൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് നേരത്തെ പോകാൻ പറ്റിയില്ല. അപ്പോൾ അവൾക്കിപ്പോൾ ഏകദേശം മൂന്ന് വയസ്സാവാനായി. ആ ഒരു സമയത്താണ് എനിക്കിപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് അവിടെ പോകാൻ പറ്റിയത്. എൻ്റെ ആഗ്രഹം പോലെ എനിക്ക് അവിടുന്ന് ചോറൂണ് വഴിപാട് നടത്താനും പറ്റി. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് ചോറൂണ് വഴിപാട് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നൊക്കെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നൂറ് രൂപയാണ് ചോറൂണ് വഴിപാട് നടത്താനായിട്ട് അവിടെയുള്ള ഫീസ് വരുന്നത്. നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഓൺലൈനായിട്ട് വേണമെങ്കിൽ നമുക്ക് തലേ ദിവസം വേണമെങ്കിൽ ക്യാഷ് അടച്ചിട്ട് റെസിപ്റ്റ് വാങ്ങാവുന്നതാണ്. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യമില്ല. പിറ്റേ ദിവസം അവിടുത്തെ വഴിപാട് കൗണ്ടറിൽ ക്യൂ നിന്നിട്ട് നമുക്ക് റെസിപ്റ്റ് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. നൂറ് രൂപയുടെ കൂടെ തന്നെ ഒരു നൂറ് രൂപ കൂടെ എക്സ്ട്രാ അടച്ചാൽ നമുക്ക് ഫോട്ടോഗ്രാഫിക്കും കൂടെയുള്ള പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ അവർ വാട്സപ്പ് ചെയ്ത് തരും. ഞങ്ങൾക്ക് അഞ്ച് ഫോട്ടോ അവരിപ്പോൾ വാട്സപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അവർ നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ തന്നെയാണ് കേട്ടോ. പാരൻസിൻ്റെ കൂടെ തന്നെ നമ്മുടെ പാരൻസിൻ്റെ റിലേറ്റീവ്സിനൊക്കെ നമുക്ക് ചോറൂട് ചോറൂണ് വഴിപാട് നടത്താൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറാൻ പറ്റുന്നതാണ്. അഞ്ചര മാസം മുതൽ ആറ് മാസം വരെയുള്ള കുട്ടികളെയും പാരൻസിനെയും മാത്രമേ ഇപ്പോൾ അകത്തേക്ക് നാലമ്പലത്തിനകത്തേക്ക് ഫ്രീ ആയിട്ട് അവർ കടത്തിവിടുന്നുള്ളൂ. അതായത് നമ്മുടെ ചോറൂണിൻ്റെ റെസിപ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ ഫ്രീ ആയിട്ട് നമുക്ക് ക്യൂ ഒന്നും നിൽക്കാതെ തന്നെ നാലമ്പലത്തിലേക്ക് കടക്കാൻ പറ്റും. പല ആളുകൾക്കും അതറിയില്ല. പക്ഷേ മുൻപൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഇപ്പോൾ ഒരു വയസ്സ് വരെയുള്ള കുട്ടികളെയൊക്കെ പാരൻസിനെയും കടത്തി വിട്ടിരുന്നു. പക്ഷേ ഇത്തവണ പോയപ്പോൾ അവിടെ സ്ട്രിക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ആറ് മാസത്തിന് മുകളിലുള്ള കുട്ടികളെയും പേരൻസിനെയും കടത്തി വിടുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും പുറകിൽ ചോറൂണ് കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങിയിട്ട് വീണ്ടും ക്യൂ നിന്നിട്ട് വേണം കിഴക്കേ നടയിലൂടെ അകത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അത് ഇത്തവണ എനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം ചോറൂണ് നടത്തിയിട്ട് നമ്മൾ വീണ്ടും വന്ന് കുട്ടീനെയും കൊണ്ട് ക്യൂ നിന്നിട്ട് അകത്തേക്ക് കടക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പണ്ട് എൻ്റെ മക്കളെ കൊണ്ട് പോയപ്പോൾ ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ചോറൂണ് നടത്തി കഴിഞ്ഞാൽ അപ്പം നമുക്ക് നാലമ്പലത്തിൽ കയറിയിട്ട് തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ വന്നിട്ടുള്ളൊരു മാറ്റമാണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് വാച്ച്, ഫോണ്, ബാഗ്, അതായത് സ്ത്രീകൾ ഉപയോഗിക്കുന്ന കുറച്ച് വലിയ ടൈപ്പ് ബാഗ്, വെള്ളം വെള്ളത്തിൻ്റെ കുപ്പി, അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ അവർ അകത്തേക്ക് കടത്തി വിടുന്നില്ല. അത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറേ ക്ലോക്ക് റൂമുകളുണ്ട്, അവിടെ കൊടുക്കുക. ഓരോന്നിനും പത്ത് രൂപ വെച്ചിട്ടാണ് അവിടെ ചാർജ് വരുന്നത്. നമുക്ക് ചെരുപ്പ് വേണമെങ്കിൽ അവിടെ കൊടുക്കാം, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും അഴിച്ചു വെച്ചാലും മതി. സ്മാർട്ട് വാച്ച്, ഫോണ്, അപ്പോൾ ഒരു ഫോണാണെങ്കിൽ പത്ത് രൂപ, ഒരു ബാഗാണെങ്കിൽ പത്ത് രൂപ, അങ്ങനെയാണ് ഇപ്പോൾ അവിടെ ഫീസ് വരുന്നത് ക്ലോക്ക് റൂമിൽ. അല്ലെങ്കിൽ നമ്മൾ ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ വെക്കാം, അതല്ലെങ്കിൽ നമുക്ക് കാറിൽ വെക്കാം. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അകത്തേക്ക് കടത്തി വിടുന്നുള്ളൂ. വളരെ സ്ട്രിക്റ്റായിട്ടാണ് ഇപ്പോൾ അകത്തേക്ക് കടത്തി വിടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ക്യൂ നിൽക്കുമ്പോൾ അവിടെ നമുക്ക് വെള്ളമൊക്കെ അവർ തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വെള്ളം കൊണ്ടുപോയില്ലെങ്കിലും പേടിക്കണ്ട. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. കണ്ണൻ്റെ നടയിലിരുന്ന് ചോറൂണ് നടത്താൻ വേണ്ടിയിട്ട് പോകുന്ന എല്ലാ ആളുകൾക്കും നല്ല ദിവസവും ആശംസിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. Bye, take care.